അപ്പം ഞാൻ ഇന്ന് വന്നിക്കണത് ആശുപത്രിക്ക് വന്നിക്ക. പനിയാണ് ഫാത്തിമാക്ക്, പനിയും ചുമയാണ്. ഇന്നാണെങ്കിൽ പരീക്ഷ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി രാവിലെ പോന്നതാ ഡോക്ടറെ കാണിക്കാൻ. അപ്പം അവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുക. അത് കഴിഞ്ഞ് ഇന്ന് ബിരിയാണി വെക്കാനാട്ടോ. പനിയും ബിരിയാണി എങ്ങനെയുണ്ട്? ചിക്കൻ ബിരിയാണി ആട്ടോ വെക്കണത്. ചിക്കൻ കഴുകാണ്. കറണ്ടും ഇല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിൽ കറണ്ടും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ ഇന്ന്. പൂച്ച ഞാൻ കഴുകണത് നോക്കിയിട്ടിരിക്കുക. അവരങ്ങനെ തന്നെ ഞാനങ്ങോട്ട് നീങ്ങാൻ വേണ്ടി കാത്തിക്കാണ്. അവർക്കതിൽ കസർത്താൻ. ഉള്ളി എടുക്കാം കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സവാള, തക്കാളി ഇതൊക്കെ നന്നാക്കിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ചോറിലേക്കുള്ളതാട്ടോ. പട്ട, ഏലക്ക അതൊക്കെ ഇത് മസാലയ്ക്കും. പനിയല്ലേ, ഭയങ്കര തൊണ്ടവേദന. അപ്പം ഞാനൊരു ചുക്ക് കാപ്പി ഇട്ടതാട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ പറയണ്ടിട്ട് വേറൊരു വീഡിയോയിൽ. ഞാൻ ചായ ചുക്ക് കാപ്പി നോക്കാൻ പോയപ്പത്തിന് പൂച്ചൊരു കഷ്ണം എടുത്തിട്ട് ഓടി. കണ്ടോ, എടുത്തിട്ട് ഓടി ഇരുന്ന് തിന്നണുണ്ടില്ലേ. കണ്ണിങ്ങോട്ട് തെറ്റിയാൽ മതി, അപ്പം എടുത്തിട്ട് പോവും. ഞാൻ ആ ചായ നോക്കാൻ പോയപ്പത്തിന് അവ ഒരു കഷ്ണം കൊണ്ടുപോയി. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ള മസാല ഉണ്ടത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചകരം കളറ്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് സുർക്കി ഒഴിച്ചിട്ട് കുഴച്ചെടുത്തു കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ കേട്ടോ. ചട്ടിക്ക് വെക്കാൻ എളുപ്പത്തിന് വെള്ളം കൊടുക്കട മുകളിൽ വെച്ചത് കേട്ടോ. അങ്ങനെ ഓരോന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അവർ പൂച്ചകൾ അങ്ങനെ തന്നെയാണ്. പൂച്ചകൾ എനിക്കൊരു തൊയിരം തരില്ല, ഇങ്ങനെ വരും. എൻ്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അവർ എടുത്തിട്ട് പോവുകയും ചെയ്യും. ഒരു ദിവസം ഒരു വലിയൊരു മീനെ എടുത്തിട്ട് ഓടി, അവരെക്കാട്ടിൽ വലിയ മീൻ. കണ്ടോ, ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മുളകും തയ്യാട്ടോ. ഇത് ക്യാപ്സിക്കോ തയ്യാണ് ആ ചെറിയ ചട്ടിയിലുള്ളത്. പക്ഷെ അത് കരിഞ്ഞു പോവുക. മത്ത ഉണ്ടായിട്ടുണ്ട്. കുഴിച്ചിട്ടതൊന്നല്ല കേട്ടോ, തന്നെ ഉണ്ടായതാണ്. അപ്പം ഞാൻ എന്നും പോയി നോക്കും ഉണ്ടായിക്കണോ ഉണ്ടായിക്കണോ നോക്കാൻ. അപ്പം ഞാനത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാച്ചിട്ട് പട്ട വെച്ച് കൊടുത്തിക്കാണേ, പട്ടമ്മ കൂടെ കയറാൻ. അപ്പം നമ്മുടെ ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ പൊരിച്ചിട്ടോ, ചിക്കൻ റെഡിയായി. ഇനി മസാല ഉണ്ടാക്കാനേ ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ കേട്ടോ മസാല ഉണ്ടാക്കണത്. എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഉള്ളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ എളുപ്പം വാടി കിട്ടും. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വഴറ്റിയെടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത് വാ വാടണേൻ്റെ സമയത്ത് ആ സമയത്ത് നമുക്ക് ചോറ് വെക്കാം കേട്ടോ. ചോറിൽ നെയ്യോ ഒന്നും ചേർക്കണില്ല, വെറും വെളിച്ചെണ്ണ മാത്രം. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ വെച്ച സാധനങ്ങൾ തട്ടിക്കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാരങ്ങ നീര്. ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കാതിരിക്കാനാണ്, കട്ട പിടിക്കാണ്ടിരിക്കാനാണ് നാരങ്ങ നീര് ഒഴിക്കണത്. അപ്പോൾ ഒരു നാരങ്ങ കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കണത്. അതിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതിൻ്റെ കുറച്ച് പേസ്റ്റ് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ചോറിന് നല്ലൊരു മണം കിട്ടും. ചെമ്പട്ടി ചോറിൻ്റെ ചെമ്പട്ടിയുടെ അടപ്പ് നോക്കുക ഞാൻ ചോറ് മൂടാനേ. രണ്ട് മൂടി വേണ്ടേ, ഇപ്പം രണ്ട് മൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വലുതും ഒന്ന് ചെറുതും, രണ്ടെണ്ണത്തിനുള്ളതും ആയിട്ടുണ്ട്. ചോറ് മൂടാനും മസാല മൂടാനും ബാക്കി മുകൾക്ക് തന്നെ വെക്കാം. കറണ്ട് വന്നു കേട്ടോ.
അരി കഴുകിയിട്ടിട്ടു ഞാൻ. ഞാൻ ഇളക്കി കൊടുക്കാം. അത് മൂടിയാക്കാം കേട്ടോ. ഇവിടെ ഉള്ളി റെഡിയായി വരുന്നുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ടു, കുറച്ച് ചിക്കൻ മസാല ഇട്ടു. എന്നിട്ട് പൊരിച്ചുവെച്ച ചിക്കൻ അതിലേക്ക് തട്ടി ഇട്ട് മല്ലിച്ചപ്പും ഇട്ടുകൊടുത്ത് ഓഫാക്കി മൂടി വെച്ചു കേട്ടോ. അപ്പം അതവിടെ ഭദ്രമായിട്ടിരിക്കട്ടെ. ഇനി ചോറിനൊന്ന് ഇളക്കി കൊടുക്കാം. ചോറ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കല്ലെങ്കിലേ അടി പിടിക്കും. അപ്പോൾ ചോറ് റെഡിയായി, ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക.